കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 41-ാം വാക്യം. അവർ വളരെ ഭയപ്പെട്ടു, കാറ്റും കടലും കൂടി ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവനാർ എന്ന് തമ്മിൽ പറഞ്ഞു. പടകിൽ യാത്ര ചെയ്യുമ്പോൾ ആ പടകിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവുണ്ട്, ശിഷ്യന്മാരുമുണ്ട്. ചെറു പടകുകളും കർത്താവ് യാത്ര ചെയ്യുന്ന പടകിനെ അനുഗമിച്ചു. ആ യാത്രയിൽ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിലേക്ക് തിര തള്ളിക്കയറി പടക് മുങ്ങുമാറായി. ഈ സമയത്ത് കർത്താവ് അമരത്ത് തലചായ്ച്ച് കിടന്നുറങ്ങുകയാണ്. ശിഷ്യന്മാർ കർത്താവിനെ വിളിച്ചു. കർത്താവ് എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. കാറ്റ് അമർന്നു, കടലിൽ വലിയ ശാന്തതയുണ്ടായി. കാറ്റ് പ്രതികൂലമായി നിന്നു, കടല് അവരെ മുക്കിക്കളയുവാൻ ശ്രമങ്ങൾ നടത്തി. എന്നാൽ അമരത്ത് ഒരുവനുണ്ട്. ആ നിമിഷം ശിഷ്യന്മാർ ഭയപ്പെട്ടുവെങ്കിലും കർത്താവ് എഴുന്നേറ്റപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ജീവിതത്തിൽ നിന്നെ മുക്കിക്കളയുവാൻ ശ്രമിക്കുന്ന പല പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആ പ്രതികൂലത്തെ ശാന്തമാക്കി നിൻ്റെ യാത്രയെ മുൻപോട്ട് നയിപ്പാൻ കഴിവുള്ളവൻ നിൻ്റെ പടകിലുണ്ടായിരിക്കണം. അത് നസറേത്തുകാരനായിരിക്കുന്ന യേശു നിൻ്റെ പടകിലുണ്ടായിരിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ കാറ്റ് അടങ്ങുന്നു, കടൽ ശാന്തമാകുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് അത്ഭുതം. കടലിനെയും കാറ്റിനെയും ശാന്തമാക്കി കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഇവനാർ? ഇവനാരാണെന്ന് ചോദിച്ചാൽ കാറ്റിനെയും കടലിനെയും നിർമ്മിച്ചവൻ. കാറ്റ് എവിടെ നിന്ന് വരുന്നു, എവിടെ അടിക്കുന്നു, എവിടേക്ക് മടങ്ങിപ്പോകുന്നു എന്നറിയുന്നവൻ, കാറ്റിൻ്റെ ഭണ്ഡാരമറിയുന്നവൻ, അതിൻ്റെ ഉത്ഭവം അറിയുന്നവൻ, കടലിൻ്റെ ആഴങ്ങളും തിരയും തിരമാലകളും അറിയുന്നവൻ, അതിൻ്റെ ഉന്നതങ്ങളെ നടക്കുവാൻ ശക്തിയുള്ളവൻ, അവനാണ് കർത്താവ്. കർത്താവിൽ ആശ്രയിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.